അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു കമൻറ്റ് തന്നെയാണ് ഇന്നും പറയുന്നത്. പക്ഷേ കമൻറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം വന്നിട്ടുള്ള കമൻറ്റാണ് സാജിദ സാജിൻ്റെ വീഡിയോയിൽ. അപ്പോൾ അതിൽ ഞാൻ ഗിഫ്റ്റ് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് ആലോചിച്ച് പറയേണ്ട കാര്യം കൂടാണ്. അപ്പോൾ ആ കമൻറ്റ് ഇട്ടിട്ടുള്ളത് ആരാ? പട്ടാമ്പി താത്തയാണ്. പട്ടാമ്പി താത്ത എന്നോട് പറഞ്ഞിരുന്നു ഇതിന് റിപ്ലൈ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നെന്ന്. പക്ഷേ ഞാൻ ആ റിപ്ലൈ കമൻറ്റിലൂടെ കൊടുത്തിട്ടില്ല. അത് ഞാൻ വീഡിയോസിലൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് നല്ലൊരു കമൻ്റായിരുന്നു. മാത്രമല്ല അതിൻ്റെ കൂടെ മറ്റുള്ളവരും സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണത്താൽ ഞാൻ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്നും അതിന് റിപ്ലൈ എങ്ങനെ ചെയ്യുന്നതെന്നും നിങ്ങൾക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത് പറയുന്നത്. നമ്മുടെ സാജിദ സാജിയുടെ വീഡിയോസിന് താഴെയാണ് സാജിദാനെ കുറിച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ കമൻ്റ് ഒന്ന് ഇവിടെ വായിക്കാം. ആരിഫ, അസ്സലാമു അലൈക്കും. ഞാൻ മോളെ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം അവൾ പാവമാണ്. അഞ്ച് എത്തിമക്കൾ നോക്കണം. അവളാണ് അവൾക്ക് മാനസികമായിട്ട് നോക്കണം എന്നുള്ളത് അവളാണ്. അവൾക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ടും വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് യൂട്യൂബിൽ ഉള്ള എല്ലാവർക്കും ഒരു അഞ്ഞൂറ് രൂപ ചലഞ്ച് നടത്തിയ നടത്തിയാൽ അവൾക്കൊരു വീട് വെച്ച് കൊടുക്കാമായിരുന്നു. ഞാൻ പട്ടാമ്പിയാണ് പറയുന്നത്. മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ മറുപടി ഇതിലൂടെ കൊടുത്തിട്ടില്ല കേട്ടോ. അതിന് താഴെ ഒത്തിരി പേര് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാനും തരാം, എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാനും തരാം, ഞാൻ അഞ്ഞൂറ് രൂപ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വന്നിട്ടുണ്ട്. അപ്പോൾ വീടിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപേൻ്റെ ചലഞ്ച് വെക്കാനാണ് പറയുന്നത്. ഇത്ത നിങ്ങളോട് വളരെയധികം സ്നേഹവും ബഹുമാനത്തോടും ഞാൻ പറയാണ്. വളരെ ഇഷ്ടമായി ഈ ഒരു കമൻറ്റ്. എത്രയും നല്ല നല്ലൊരു മനസ്സാണ്, ആ നല്ലൊരു മനസ്സിൽ നിന്ന് വന്ന ഒരു കമൻറ്റാണ്. അപ്പോൾ അതിന് ഞാൻ അത്രയും അധികം ബഹുമാനത്തോടെ കാണുന്നു. നിങ്ങൾക്ക് ഒരുപാട് thanks ഞാൻ പറയുന്നു. എന്താ വെച്ചാൽ അങ്ങനെ ഓരോ ഓരോരുത്തരും മനസ്സിൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പക്ഷേ ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് മുന്നിട്ട് നിൽക്കാൻ വിഷമമാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ കാര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളതായിട്ടുള്ള എല്ലാ എന്താ പറയുക സഹകരണം ഉണ്ടായിരിക്കും. ചാനലിലൂടെ ആണെങ്കിലും അതല്ലാതെ ആണെങ്കിലും സാമ്പത്തികമായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും സഹായിക്കും. അതിനൊക്കെ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. പിന്നെ സാജിദ ഇത് അറിയാതിരിക്കുകയാണ്. സാജിദ ഇത് അറിയാതെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാവുമ്പോഴേ പല രീതിയിലും നമുക്കത് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. പല രീതിയിലും ക്യാഷിൻ്റെ കാര്യമാണ് പ്രത്യേകിച്ച്. അപ്പം നമ്മൾ ഒരാൾക്ക് സഹായിക്കുകയാണെന്ന് പറയുമ്പോഴും അത് അതിൻ്റെ രീതിയിൽ ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും മറ്റുള്ളവർക്ക്. ഇന്ന് ഇന്നത്തെ കാലത്ത് നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നെ തിരിച്ചടി വരുന്നത് വേറെ രീതിയിൽ കൂടെ ആയിരിക്കും.
അപ്പോൾ കള്ളങ്ങളും കള്ളത്തിയും ഒക്കെ വഞ്ചനയും ഒക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ അവർ തന്നെ അതിൽ മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ആ രീതിക്കനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. സാജിദ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ രീതിയിൽ മുന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ അതല്ലാതെ നമ്മൾ പിന്നെ സാജിദാൻ്റെ പെർമിഷനോടുകൂടെ വേറെ ആരെങ്കിലും നിൽക്കുകയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പ്ലീസ്, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടാണ്, ഒന്നും ഉണ്ടായിട്ടല്ല. നാളെ അത് ആ പേരും പറഞ്ഞിട്ട് പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ നമ്മളെ ഒരു കള്ളത്തിയാക്കിയിട്ട് ഒരു രീതിയിൽ വരുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ആ ഗ്രൂപ്പിൽ ഒന്നുമില്ലാത്ത വൺ കെ പോലും ആവാത്ത ആൾക്കാരും വൺ കെ ആയവരും വൺ കെന് ശേഷം ആയവരും വരുമാനം കിട്ടാതെ ആയ ആൾക്കാർക്ക് ഒരു വരുമാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്താ പ്രൊമോഷനൊക്കെ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒരു സമ്മതത്തോടെ തന്നെ അവരെന്നെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടും ഞമ്മക്കത് മുമ്പ് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് പ്രൊമോഷൻ കിട്ടിയപ്പോഴും അവരെല്ലാവരും വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഒരു ഗ്രൂപ്പായാൽ എന്തുകൊണ്ട് കുറച്ച് പെണ്ണുങ്ങൾക്ക് ഇതേപോലെ കിട്ടും. പൈസക്കും വേണ്ടിയിട്ടല്ല യൂട്യൂബിലെല്ലാവരും വന്നിട്ടുള്ളത്, പകുതി മുക്കാലും ബാക്കിയുള്ളവരല്ലേ പ്രശസ്തിക്കും ഒരു ടൈം പാസിനും വേണ്ടി വരുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ, അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള ഞങ്ങൾ ചെയ്തിട്ടുള്ള ഞങ്ങൾ രണ്ടാളും കൂടെ ടീം വർക്കായിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവം, ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനൊക്കെ തപ്പഴി ഉണ്ടായിട്ടില്ല. ഊണും ഉറക്കം ഒഴിച്ചിട്ട് ഞങ്ങളെ കൂടെ കുറച്ച് അഡ്മിൻസും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചെയ്ത് വിട്ട ഒരു ഗ്രൂപ്പിൻ്റെ ലാസ്റ്റ് നമുക്ക് കിട്ടിയത് ലക്ഷങ്ങൾ അടക്കം നമ്മൾ അതിൽ നിന്ന് മുക്കി എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിന് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഒരു വീട്ടിനും വേണ്ടിയിട്ട് അതും ഒരു സെലിബ്രിറ്റിക്കും വേണ്ടിയിട്ട് നമ്മളാൽ നമ്മൾ ചെയ്യുമ്പോൾ അതൊരു വിഷയം തന്നെ ആവും. ഇപ്പോൾ പറയുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ സുഖമൊക്കെ അങ്ങോട്ട് മാറും. പിന്നീട് എന്താവുമെന്നറിയും, മാനസികമായിട്ട് നമ്മളാകെ തകർന്നു പോകും. ഓരോ കമൻറ്റും മറ്റുള്ള രീതിയിൽ വീഡിയോസൊക്കെ വരുമ്പോൾ, നെഗറ്റീവൊക്കെ വരുമ്പോൾ. ഇപ്പോഴുള്ള സമാധാനം അൽഹംദുലില്ലാ കുഴപ്പമില്ല. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം പൈസ ആയിട്ടും മാനസികമായിട്ടും അങ്ങനെയൊക്കെ ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റും. ഇതല്ല വരിക നാളെ പിറ്റേന്ന്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ എന്നോട് ഇതിൽ പറഞ്ഞതിലും. അതിന് ഞാൻ എത്രയും ലേറ്റായി നിങ്ങളോട് കമൻറ്റ് പറയാനെന്നുള്ളത് എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഒരുപാട് ബിസിയിൽ ഞാൻ പെട്ടുപോയി, അതുകൊണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിലൊരു വീഡിയോ ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ രണ്ടാം പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതിൽ വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു നിന്നത്, അപ്പോൾ ആ വീഡിയോ ഇല്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടട്ടെ. വീടില്ലാത്ത എല്ലാവർക്കും അള്ളാഹു ഒരു വീട്, ഭവനം എന്ന് പറയുന്നത് മരണം വരെ ഒരു വീടും മരിച്ചാലൊരു ഖബറും എന്നാണ്. അപ്പോൾ മരണം വരെ ഒരു വീട് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ആ ഒരു സ്വപ്നം എല്ലാവരും വീടില്ലാത്തവർക്കൊക്കെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് സാജിദാക്കും ഇതേപോലെ തന്നെ അതുപോലെ വിഷമത്തിലും ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സാജിദ മാത്രമെന്നല്ല, അത് വിധവകളായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വീടില്ലാത്തവരും ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തവരൊക്കെ ആയിട്ട് യൂട്യൂബിൽ വന്നിട്ടുള്ള സഹോദരിമാരും ഒരുപാടുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങളെല്ലാം തീർത്ത് കൊടുക്കുമാറാട്ടെ. നമ്മളാൽ പറ്റുന്ന നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്കും സഹായിക്കാം. എന്തായാലും പിന്നെ പട്ടാമ്പി താത്ത സോറി, ഇത്രയും വൈകിയതിൽ വിഷമമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തായാലും അതിലാര് മുന്നിട്ട് ഇറങ്ങുന്നുണ്ടോ ആ കാര്യത്തിന് ഞാനും തയ്യാറാണ് നിങ്ങളെ കൂടെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ എൻ്റെ വീഡിയോയിൽ അങ്ങനെ പറയണമെങ്കിൽ നിങ്ങൾക്ക് അതിനോട് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ വളരെയധികം thanks ഉണ്ട് നിങ്ങളോട് കേട്ടോ, എന്നെ അതിൽ തിരഞ്ഞെടുത്ത് എന്നോട് അങ്ങനെ പറയാൻ പറ്റിയതിൽ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും കാണാം. ഓക്കെ.